സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്ക് കത്തയച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ചർച്ച ചെയ്യാം, ഇന്ത്യയുടെ വ്യവസ്ഥകൾ എന്താണെന്നുള്ളത് പരിഗണിക്കാം, നമുക്ക് സംസാരിക്കാം എന്ന് ഇപ്പോൾ ഇന്ത്യക്ക് കത്തിലൂടെ പറഞ്ഞിരിക്കുകയാണ്, യുദ്ധമൊക്കെ അവസാനിച്ചതിന് ശേഷം. അപ്പോൾ മര്യാദയ്ക്ക് ഇടപെടാനും അറിയാമല്ലേ? അങ്ങനെയൊന്നും അല്ലല്ലോ ആദ്യം പറഞ്ഞത്. ആണവായുധം ഉപയോഗിക്കും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. എല്ലാത്തിനും ഒരു നയമുണ്ട്, ഒരു മര്യാദയുണ്ട്. ആ മര്യാദ ഇല്ലാതെ പെരുമാറിയത് ആദ്യം മുതലേ പാകിസ്ഥാനാണ്. എന്താണെങ്കിലും അവരിപ്പോൾ മാന്യമായിട്ട് ഒരു കത്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതിന് ഇന്ത്യ കൊടുക്കാൻ പോകുന്ന മറുപടി ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന അനുസരിച്ചാണെങ്കിൽ തൽക്കാലം ഒരു ചർച്ച എന്തായാലും വേണ്ട, നിലവിൽ ഈ ഒരു തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന മറുപടിയായിരിക്കും കൊടുക്കാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ അയൽ രാജ്യങ്ങളിൽ നിന്ന് സാർക്ക് രാജ്യങ്ങളെ എല്ലാം അദ്ദേഹം ക്ഷണിച്ചിരുന്നു. അന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫാണ്. ഈ ചിത്രം കണ്ടില്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർക്ക് രാജ്യങ്ങളുടെ തലവന്മാരോടൊപ്പം നിൽക്കുന്നത്. ഭൂട്ടാന്റെയും നേപ്പാളിന്റെയും ബംഗ്ലാദേശിന്റെയും അങ്ങനെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ഉൾപ്പെടെ ഇന്ത്യയുടെ അന്നത്തെ പ്രസിഡന്റ് പ്രണബ് മുഖർജിയും ഒക്കെ എല്ലാവരും ചേർന്ന് കൊണ്ടുള്ള ഒരു ഫോട്ടോയാണിത്. അപ്പോൾ എത്രമാത്രം അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് നരേന്ദ്രമോദി പ്രാധാന്യം കൊടുത്തു എന്ന് നമ്മൾ ആലോചിക്കണം. ഈ സംഭവത്തിന് ശേഷം 2015 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു നീക്കം നടത്തി. അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്ന വഴിയിൽ നേരെ ലാഹോറിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. അവിടെ അദ്ദേഹത്തെ കാത്ത് നിന്നത് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നവാസ് ഷെരീഫാണ്. നരേന്ദ്രമോദിയുടെ പാകിസ്ഥാനിലേക്കുള്ള ഒരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു അത്. അന്ന് നവാസ് ഷെരീഫിന്റെ ബർത്ത്ഡേ ആയിരുന്നു. 2004 ശേഷം പാകിസ്ഥാനിൽ ആദ്യമായിട്ട് എത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അവസാനമായിട്ട് പാകിസ്ഥാനിൽ കാലുകുത്തിയതും ഒരു BJP പ്രധാനമന്ത്രിയായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി. അദ്ദേഹം 2004 സാർക്ക് സമ്മിറ്റിലോ മറ്റോ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അതിനുശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പാകിസ്ഥാനിൽ പോയിട്ടില്ലായിരുന്നു 10 വർഷമായിട്ട്. അപ്പൊ അതിന് കാരണം 2005-ലും 6-ലും 7-ലും ഒക്കെ നിരന്തരമായിട്ട് ഭീകരാക്രമണങ്ങൾ നടത്തുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വളരെ വഷളായിരുന്നു. അതുകൊണ്ട് തന്നെ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന്റെ ഭരണകാലയളവിൽ 10 വർഷത്തിനിടയിൽ പാകിസ്ഥാനിൽ പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2004 ശേഷം ആദ്യമായിട്ടൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി പാക് മണ്ണിൽ കാലുകുത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം 2015 നടത്തിയ ആ ഒരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു. അദ്ദേഹം അവിടെ എത്തുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് അന്ന് നവാസ് ഷെരീഫ് നേരിട്ടെത്തുന്നുണ്ട്. വളരെയധികം വാർത്തയായിട്ടുള്ള ചർച്ചയായ ഒരു സംഭവമാണ്. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. കാരണം ഒരു ക്രൂരനായ ഭരണാധികാരിയാകും മോദി എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പാകിസ്ഥാനെ ശത്രുവായി കണ്ട് യുദ്ധമുണ്ടാക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ മോദി ആദ്യം തന്നെ ശ്രമിച്ചത് അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ശേഷവും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടായി. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാവുന്നു.
അപ്പോൾ വളരെ സൗഹൃദത്തോടെ പോകാമായിരുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വീണ്ടും സംഘർഷം ഉടലെടുക്കുകയാണ്. അപ്പോൾ മോദി അതോടെ ആ ശ്രമം അവസാനിപ്പിച്ചു. പിന്നീട് നമുക്കറിയാം ഒന്നാം സർജിക്കൽ സ്ട്രൈക്ക്, രണ്ടാം സർജിക്കൽ സ്ട്രൈക്ക്, ഇപ്പോൾ 2025 യുദ്ധം. അപ്പോൾ ഈ അടുത്തിടെ പാകിസ്ഥാൻ അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമുണ്ട്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രശ്നം കാശ്മീരാണ്. ആ പ്രശ്നം പരിഹരിച്ചാൽ ഒരു പക്ഷേ ഇന്ത്യക്കും പാകിസ്ഥാനും സമാധാനത്തോടെ സൗഹൃദത്തോടെ ജീവിക്കാൻ കഴിയും. നമ്മൾ ശത്രുത മാറ്റിവെച്ച് ചിന്തിച്ചാൽ വലിയ രാജ്യമാണ് പാകിസ്ഥാൻ. 20 കോടിയിലധികം, 10, 22, 23 കോടിയോളം ജനങ്ങൾ അവിടെയും ഉണ്ടാകും. ഇന്ത്യയിലും 10 145 കോടി ജനങ്ങളുണ്ട്. ഒരേ സിവിലൈസേഷന്റെ ഭാഗമായിരുന്ന രണ്ട് ജനതയാണ്, തലമുറയാണ്. അപ്പോൾ സഹകരിക്കാൻ ഒരുപാട് മേഖലകളുണ്ട്. വ്യാപാരം, ഒരുപാട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് ചെയ്യാനുള്ള അനന്തമായ സാധ്യതകളുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം വിപണികൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പരസ്പരം സഹകരിച്ച് ബിസിനസ് സംരംഭങ്ങൾ കെട്ടിപ്പൊക്കാൻ സാധിക്കും. ഒന്നിച്ച് വളരാൻ സാധിക്കും. ഇന്ത്യ വളരെ പൊട്ടൻഷ്യലുള്ള ഒരു വലിയ രാജ്യമാണെങ്കിലും ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് വളരാനുള്ള അവസരം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഭൂമിശാസ്ത്രപരമായി അങ്ങനത്തെ ഒരു അവസരമുണ്ട്. അത് നേപ്പാളിനില്ല, അത് ഭൂട്ടാനില്ല. എന്നാൽ ബംഗ്ലാദേശിനും അതുപോലെ തന്നെ പാകിസ്ഥാനുമുണ്ട്. ഇന്ത്യയുമായി ചേർന്ന് നിന്ന് വളരാനുള്ള എല്ലാ അവസരവുമുണ്ട്. പക്ഷെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. പാകിസ്ഥാന്റെ മുമ്പിലുള്ള ഏക വഴി എന്ന് പറയുന്നത് 1947 ശേഷം അനധികൃതമായി അവർ പിടിച്ചുവെച്ച ജമ്മു കാശ്മീരിന്റെ പ്രദേശങ്ങൾ ഇന്ത്യക്ക് വിട്ടു നൽകുക. ഇന്ത്യ അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു എന്ന് വേണ്ട, ഇന്ത്യ അവരിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന് വേണ്ട, അവർക്ക് സ്വമേധയാൽ അവരുടെ തന്നെ പൂർവികർ ചെയ്ത തെറ്റ് തിരുത്താൻ ഇപ്പോഴും അവസരമുണ്ട്. അവരത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ ഒരു ചാൻസുമില്ല. കാക്ക മലർന്നു പറക്കും എന്ന് പറയുന്നത് പോലെ ഒരു സാഹചര്യമാണത്. അത് നടക്കാൻ തീരെ ചാൻസ് ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാന്റെ അടുത്തുനിന്ന് യുദ്ധം ചെയ്ത് അത് പിടിച്ചെടുത്താലും പിന്നെയും പാകിസ്ഥാൻ കാശ്മീരും പറഞ്ഞുകൊണ്ട് നടക്കും അന്താരാഷ്ട്ര തലത്തിൽ. വീണ്ടും ഈ പറഞ്ഞ ഭീകരവാദം ഉണ്ടാക്കാൻ ചിലപ്പോൾ അവർ ശ്രമിക്കും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ. പാകിസ്ഥാന്റെ മുമ്പിൽ ഒറ്റ വഴിയേ ഉള്ളൂ, അവര് സൗഹൃദപരമായിട്ട് ഇന്ത്യയുടെ പ്രദേശങ്ങൾ വിട്ടുതരിക. ഇപ്പൊ അവര് നമ്മളോട് ഈ ഇൻഡസ് വാലി ട്രീറ്റിയിൽ നിന്ന് പിന്മാറിയത് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഡിമാൻഡുകൾ അംഗീകരിക്കാൻ പറ്റുന്നവയാണെങ്കിൽ അംഗീകരിക്കാമെന്ന് പറയുന്നു, ചർച്ച ചെയ്യാമെന്ന് പറയുന്നു. അതിനൊറ്റ വഴിയേ ഉള്ളൂ. ആദ്യം നമ്മൾ തമ്മിലുള്ള ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന്റെ മൂലകാരണം കണ്ടെത്തുക എന്ന് പറയും. ആ മൂലകാരണം എന്ന് പറയുന്നത് ഇൻഡസ് വാലി റിവറോ കാര്യങ്ങളോ ഒന്നുമല്ല. ആ മൂലകാരണം എന്ന് പറയുന്നത് സത്യത്തിൽ തീവ്രവാദമോ ഭീകരവാദമോ അല്ല. അതിനേക്കാൾ പ്രധാനം കാശ്മീർ എന്ന വിഷയമാണ്. ഈ ഭീകരവാദവും തീവ്രവാദവും എന്തുകൊണ്ടുണ്ടാവുന്നു? അത് കാശ്മീരിന്റെ പേരിലാണ് ഉണ്ടാവുന്നത്. പാകിസ്ഥാൻ തന്നെ സൃഷ്ടിച്ചെടുത്തൊരു നരേറ്റീവാണ് കാശ്മീരിലെ ജനങ്ങളെ ഇന്ത്യ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്തുന്നു, ചൂഷണം ചെയ്യുന്നു. അവരതിനെ ആവശ്യമില്ലാതെ പലസ്തീന്റെ സാഹചര്യവുമായിട്ട് പോലുമൊക്കെ കമ്പയർ ചെയ്തിട്ട് വേണ്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പാകിസ്ഥാനാണ്. സത്യത്തിൽ ഇനിയിപ്പോ ഇൻഡസ് വാലി ട്രീറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് സത്യത്തിൽ ഡിമാൻഡ് ചെയ്താലും തെറ്റൊന്നുമില്ല. വെള്ളം തരാം, പകരം ഇന്ത്യയുടെ പാക് അധീന കാശ്മീർ തിരിച്ചു തരിക.
കാരണം അത് അനധികൃതമായിട്ട് അവർ പിടിച്ചെടുത്തതാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പിടിച്ചെടുത്ത സ്ഥലമാണത്. അന്ന് കശ്മീർ രാജാവ് ഇന്ത്യൻ യൂണിയനിലാണ് ലയിച്ചത് എന്നത് ചരിത്രപരമായ രേഖകളുടെ പിൻബലമുള്ള വസ്തുതയാണ്. അത് ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? അങ്ങനെയെങ്കിൽ അന്ന് ഹരിസിംഗ് മഹാരാജാവ് ഭരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ രാജ്യം എത്രയാണോ ഉണ്ടായിരുന്നത് അത് പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ ഭാഗമാകണം. ഇത് ഇന്ത്യ അനധികൃതമായിട്ടൊന്നും ആവശ്യപ്പെടുന്നതല്ല, ന്യായമായ ആവശ്യമാണ്. അതിന് പാകിസ്ഥാൻ തയ്യാറായാൽ മാത്രമേ ഇന്ത്യ പാകിസ്ഥാൻ സൗഹൃദത്തിന് എന്തെങ്കിലും ഒരു സാധ്യതയുള്ളൂ. അത് സംഭവിച്ചാൽ പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്കും പാകിസ്ഥാനികൾക്കുമിടയിലുള്ള ശത്രുതയിലും കാര്യമായ കുറവ് വരും. പരസ്പരം സഹകരിക്കാനുള്ള ഒരു മനോഭാവം വരും. കാരണം ലോകം അതിവേഗത്തിൽ മാറുകയാണ്. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ മതവും ജാതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മുടെ ബാക്കിയുള്ള ലോകം മുഴുവൻ അതിവേഗത്തിൽ സ്പേസിലും അല്ലെങ്കിൽ ഈ പറയുന്ന ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ പോയിട്ട് കോളനികൾ ഉണ്ടാക്കി മനുഷ്യരാശി മറ്റൊരു തലത്തിലേക്ക് പോവാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ ഗ്രോത്ത് ഭയപ്പെടുത്തുന്ന രീതിയിലാണ്. അപ്പോഴും നമ്മളിവിടെ ഏതോ കാലത്തുണ്ടായ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തമ്മിലടിച്ചുകൊണ്ടിരുന്നാൽ നമ്മളിവിടെ ഇരിക്കും, അവരൊക്കെ അങ്ങ് പോവും, അത്രേ ഉള്ളൂ. നമ്മളിപ്പോഴും ബസ് കാത്ത് നിൽക്കും, 80-ൽ തന്നെ ബസ് കിട്ടിയവർ കയറി പോവുകയും ചെയ്യും. നമ്മൾ ആ നിപ്പം അങ്ങ് നിൽക്കത്തേ ഉള്ളൂ. അപ്പൊ ആ അവസ്ഥയാണ്. അപ്പോൾ പാകിസ്ഥാൻ ചെയ്യേണ്ടത് ഇന്ത്യക്ക് പാക് അധീന കാശ്മീർ മടക്കി നൽകുന്നതിനെ കുറിച്ച് ആത്മാർത്ഥമായിട്ട് ആലോചിക്കുക. പകരം ഇൻഡസ് വാലി ട്രീറ്റി തുടരണമോ വേണ്ടയോ എന്ന് ഇന്ത്യയും ആലോചിക്കും. അതാണ് ഏറ്റവും നല്ലൊരു മാർഗം. പക്ഷെ പാകിസ്ഥാൻ ഇത് ചെയ്യണമെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് അവരുടെ രാജ്യത്ത് പടർന്നു കിടക്കുന്ന ക്യാൻസർ റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ആ ക്യാൻസർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ മിലിറ്ററിയാണ്. അവിടെ ജനാധിപത്യത്തിന് യാതൊരു വിലയില്ല, ഗവൺമെന്റിന് വിലയില്ല, പ്രധാനമന്ത്രിക്ക് വിലയില്ല. നവാസ് ഷെരീഫൊക്കെ ഇന്ത്യയുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച ആളാണ്. അദ്ദേഹത്തെയൊക്കെ ഒതുക്കിയത് മിലിറ്ററിയാണ്. അപ്പൊ ഈ പാകിസ്ഥാൻ മിലിറ്ററിയുടെ അമിതാധികാരങ്ങൾ എടുത്തു മാറ്റി മിലിറ്ററിയെ ആദ്യം ഗവൺമെന്റ് കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന് ശാശ്വതമായൊരു പരിഹാരം. ഈ മിലിറ്ററിയാണ് ഇപ്പൊ ഗവൺമെന്റ് തലത്തിൽ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് പാകിസ്ഥാൻ ഗവൺമെന്റ് സൗഹൃദം തുടരാമെന്ന് വിചാരിച്ചാലും മിലിറ്ററി ഉടനെ എന്ത് ചെയ്യും? അതിർത്തിയിൽ പ്രശ്നമുണ്ടാകും, അല്ലെങ്കിൽ ഭീകരവാദികളെ ഇറക്കും. അവരുടെ ഒരു ഭാഗമാണല്ലോ ഭീകരവാദം. അപ്പോൾ ചെയ്യേണ്ടത് പാക് അധീന കശ്മീർ ഇന്ത്യക്ക് നൽകി മിലിറ്ററിയെ നിലയ്ക്ക് നിർത്താൻ പാകിസ്ഥാൻ ഭരണകൂടത്തിന് കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിലൂടെ അവർക്കും എക്കണോമിക്കലി ഗ്രോ ചെയ്യാം, ഇന്ത്യക്കും ഗ്രോ ചെയ്യാം, ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ശാന്തമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇത് മാത്രമാണ് ഇതിനുള്ളൊരു സൊല്യൂഷൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.